നമ്മുടെ സമാദരണീയനായ എം എൽ എ ഇതിൻ്റെ മുഖ്യ പ്രഭാഷണവും നടത്തുകയാണ്. സാദരം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും. ബോവിക്കാനത്തെ BUKHARIYA EDUCATIONAL ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ നേതൃത്വത്തിലുള്ള ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അല്പമായ ചാരിതാർത്ഥ്യവും സന്തോഷവും അഭിമാനവുമുണ്ട്. ഞാൻ ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ ഒരാളെ കണ്ടപ്പോൾ ഞെട്ടി, എനിക്ക് അത്ഭുതവും തോന്നി. അപ്പോൾ എനിക്ക് ദൂരെ നിന്ന് നോക്കിയപ്പോൾ ഷെരീഫാണ് എന്ന് മനസ്സിലായി. എങ്കിലും എനിക്ക് സംശയമുണ്ടായിരുന്നു. കാരണം എൻ്റെ ഇത്രയും കാലത്തെ പൊതു ജീവിതത്തിനിടയിൽ ഇതുപോലുള്ള ഒരു പരിപാടിയിലും ഷെരീഫിനെ ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു പരിപാടിയിൽ ഷെരീഫ് സംബന്ധിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒന്ന് ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകതയാണ് അത് സൂചിപ്പിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വലിയ ഒരു സ്ഥാപനമല്ല ഇത്. കാസർഗോഡ് ജില്ലയിൽ ഇതിനേക്കാളും അറിയപ്പെടുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഈ ചടങ്ങിൻ്റെ അധ്യക്ഷന് എ ബി കുട്ടിയാനം തങ്ങളെക്കുറിച്ചും ഈ സ്ഥാപനത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത അഭിമാനവും അതുപോലെ തന്നെ സന്തോഷവും ഉണ്ടായി. ഒന്ന്, ഷെരീഫ് ഈ പരിപാടിയിൽ പങ്കെടുത്തു എന്നത് തന്നെ ഈ സ്ഥാപനത്തിൻ്റെ പ്രാധാന്യമാണ് വിളിച്ച് ഓതുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ തങ്ങളെ എനിക്ക് വളരെ കാലത്തെ പരിചയമുണ്ട്, നല്ല ബന്ധമുണ്ട്. സാധാരണ തങ്ങളെപ്പോലെയുള്ള ആളുകൾ ഒരു പൊതുപ്രവർത്തകനെ, ഒരു ജനപ്രതിനിധിയൊക്കെ പരിചയപ്പെടുന്നതും ആ ബന്ധം ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്നതും എന്തിനാണ് എന്ന് ഞാൻ പറയാത്ത നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഞാൻ എൻ്റെ നെഞ്ചത്ത് കൈവച്ച് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഞാനുമായുള്ള ബന്ധം, ഞാൻ കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി ഇപ്പോൾ കാസർഗോഡിൻ്റെ എം എൽ എ ആണ്. പക്ഷേ തങ്ങൾ എന്നെ പരിചയപ്പെട്ട മുതൽ ഇന്ന് വരെ, ഞാനിത് പറയാൻ വിചാരിച്ചല്ല, പ്രിയപ്പെട്ട കുട്ടിയാനത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് ഉണ്ടായ ഒരു പ്രചോദനമാണ്. അപ്പോൾ ഇന്നേ വരെ എൻ്റെ എം എൽ എ പദവി ഉപയോഗിച്ച് തങ്ങൾക്കോ ഈ സ്ഥാപനത്തിനോ ഒരു നയാ പൈസ ആരിൽ നിന്നും വാങ്ങിത്തരണമെന്ന് തങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ എൻ്റെ നെഞ്ചത്ത് കൈവച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനുമായുള്ള ബന്ധം അഭംഗുരം തുടരുന്നതിൽ എനിക്ക് ഏറെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഇപ്പോൾ തങ്ങളെ എന്നെ ഇപ്പോൾ ഈ പരിപാടിയിലേക്ക് ജലാലുദ്ദീൻ തങ്ങൾ വിളിച്ചപ്പോൾ തന്നെ ഞാൻ അത് ഇപ്പോൾ വളരെ തിരക്കുണ്ടായിട്ടും ഞാൻ ഏറ്റത് തങ്ങളോട് എനിക്കുള്ള ബഹുമാനം കൊണ്ടാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുക. സാധാരണ ഇതുപോലെയുള്ള ഒരു പരിപാടിയിലേക്ക്, അതും നമ്മുടെ കുറേ കുട്ടികൾ ഹാഫിളായി, അപ്പോൾ ഇതുപോലെയുള്ള ഒരു പരിപാടിയിലേക്ക് എനിക്കറിയാം മറ്റു ചില സ്ഥാപനങ്ങളാണെങ്കിൽ ഒരുപാട് വി ഐ പിമാരെ ഇവിടത്തേക്ക് ക്ഷണിക്കും. അപ്പോൾ ആ വി ഐ പിമാരിൽ നിന്ന് ഒരുപാട് പ്രഖ്യാപനങ്ങളുണ്ടാകും. പക്ഷെ അതൊന്നും ആഗ്രഹിക്കാതെ തങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചു. ജലാലുദ്ദീൻ തങ്ങൾ പറഞ്ഞത് ഇത് ഉപ്പ നേരത്തെ നിശ്ചയിച്ച ഒരു തീയതിയാണ്, ഉപ്പ ദുബൈയിലാണ്, വരാൻ പറ്റില്ല, എങ്കിലും ഉപ്പ നേരത്തെ നിശ്ചയിച്ച ഒരു തീയതിക്ക് തന്നെ ഈ പരിപാടി നടത്താൻ ഞങ്ങൾ തയ്യാറായി എന്നതാണ്. ആ ഈ സ്ഥാപനം എങ്ങനെ നടന്നു പോകുന്നു എന്നതോർത്ത് എനിക്കിപ്പോൾ അത്ഭുതമുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരം, ഇപ്പോൾ അള്ളാഹു വിചാരിച്ചാൽ ഈ ലോകത്ത് എല്ലാ കാര്യവും നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അള്ളാഹു വിചാരിക്കുന്ന ഒരു കാര്യം നടക്കണ്ട എന്ന് വിചാരിച്ചാൽ അത് ആര് വിചാരിച്ചാലും നടത്താൻ സാധിക്കുകയില്ല. അള്ളാഹു വിചാരിക്കുന്ന ഒരു കാര്യം നടത്തണമെന്ന് ആര് മുടക്കിയാലും അത് നടക്കാതിരിക്കുകയുമില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടാണ് ഈ സ്ഥാപനം ഇതുവരെ നടന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത് എനിക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ്. ഇപ്പോൾ ഹാഫിളായ കുട്ടികൾക്ക് ഇങ്ങനെ സമ്മാനം നൽകുക എന്നത് ഇപ്പോൾ തീർച്ചയായും വളരെ അഭിമാനം നൽകുന്ന കാര്യമാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ അധ്യക്ഷൻ എ ബി കുട്ടിയാനം പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, ഇപ്പോൾ ഞാനും രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കുമൊക്കെ എല്ലാ പരിപാടികളും അവസാനിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ പല ഇടങ്ങളിലും നമ്മുടെ യുവാക്കളെ, കുട്ടികളെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ കുട്ടികൾക്ക് വീടില്ലേ, ഈ കുട്ടികൾക്ക് രക്ഷിതാക്കളില്ലേ, ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആളുകളില്ലേ എന്ന്. അപ്പോൾ അതെല്ലാം കാണുമ്പോഴും അങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോഴും ഇവിടെ സന്നിഹിതരായിട്ടുള്ള കുട്ടികളും അവരുടെ ഉപ്പമാർ എത്രമാത്രം ഭാഗ്യമുള്ളവരാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ ഹാഫിദ് പൂർത്തിയാക്കിയ ഒരു കുട്ടി എൻ്റെ നാട്ടിലൊരു കുട്ടിയാണ് എന്ന് പറയുമ്പോൾ എനിക്ക് ഏറെ അഭിമാനവും ഉണ്ട്. മാത്രമല്ല ആ കുട്ടി എൻ്റെ ഒരു ബന്ധു കൂടിയാണ് എന്നത് ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതെനിക്ക് വീണ് കിട്ടിയ അവസരമാണ്. ഞാനിവിടെ നടന്നു വരുമ്പോൾ സുബൈർ എൻ്റെ അടുത്ത ബന്ധുവാണ്. ഞാൻ സുബൈറിനെ കണ്ട് ഞെട്ടിപ്പോയി. എങ്ങനെ ഇവിടെ എത്തി സുബൈർ നീ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇന്ന കുട്ടി എൻ്റെ മരുമകളുടെ കുട്ടി ഹാഫിളായിരിക്കുന്നു എന്ന്. അപ്പോൾ എനിക്ക് നല്ല ബന്ധമുള്ള എൻ്റെ ഏറ്റവും അടുത്ത കുടുംബത്തിലെ ഒരു കുട്ടിയാണ്. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായും എനിക്ക് ഏറ്റവും സങ്കടം തോന്നി സങ്കടം തോന്നിയ കാര്യം, എനിക്ക് മനസ്സിന് പ്രയാസം തോന്നിയ ഒരു കാര്യം എ വി കുട്ടിയാനം പറഞ്ഞുവല്ലോ. ഇപ്പോൾ കടകളിൽ അരിയുടെ പൈസ കൊടുക്ക കൊടുക്കാൻ കഴിയാതെ വിഷമിക്കുന്ന തങ്ങൾ, അങ്ങനെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന തങ്ങൾ, ആ തങ്ങൾ അങ്ങനെയുള്ള പ്രയാസം സഹിക്കുമ്പോഴും ഇപ്പോൾ ഒരാളോട് പോലും ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ നെഞ്ചത്ത് കൈവച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്, നീണ്ട കാലത്തെ ബന്ധം എനിക്ക് തങ്ങളോടുണ്ട്. ആ ബന്ധം ഉപയോഗിച്ച് ഒരു നയാ പൈസ പോലും ഇന്ന ആളോട് വാങ്ങിത്തരണമെന്ന് ഇതുവരെ എന്നോട് തങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ഒരു ഒരു ഗുണവും തങ്ങൾക്ക് എന്നിൽ നിന്ന് കിട്ടിയിട്ടില്ല. പിന്നെ എന്തിന് തങ്ങൾ എന്നെ എല്ലാ വർഷവും ഇത്തരം പരിപാടിയിലേക്ക് എന്നെ ക്ഷണിക്കുന്നു എന്നത് ഇപ്പോൾ എനിക്ക് പലപ്പോഴും ചിന്തിച്ച് ഉത്തരം കിട്ടാത്ത കാര്യമാണ്. അപ്പോൾ ഒരുപക്ഷെ തങ്ങളെപ്പോലെയുള്ള ആളുകളുടെ പ്രാർത്ഥന ഉള്ളതുകൊണ്ടാണ് ഞാൻ പൊതുജീവിതത്തിൽ എനിക്കിങ്ങനെ നിൽക്കാൻ സാധിച്ചത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ സ്ഥാപനത്തിലേക്ക് വരാൻ സാധിച്ചതിനും അതുപോലെ തന്നെ നിങ്ങളുമായി ആശയവിനിമയം നടത്താനും സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഒരു കുട്ടി ഹാഫിളാവുക എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനം എത്രമാത്രം മഹത്തരമായ കാര്യമാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. മാത്രമല്ല, നമ്മൾ സമന്വയ വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ആ സമന്വയ വിദ്യാഭ്യാസത്തിൻ്റെ വിദ്യാഭ്യാസം എന്താണ് എന്ന് നമ്മുടെ നാട്ടുകാർക്ക് അറിയിച്ചു കൊടുക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ ഷെരീഫിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ആസിഫും ആസിഫിനെയും കണ്ടപ്പോഴും ഞാനിവിടെ ഞെട്ടാ ഞെട്ടാതിരുന്നില്ല എന്നതുകൂടി ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എന്തോ ഒരു പ്രത്യേകത നമ്മുടെ നാട്ടിൻ്റെ പല ഭാഗങ്ങളിലും പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് എന്തോ ഒരു ചില പ്രത്യേകത ഈ സ്ഥാപനത്തിന് ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എൻ്റെ പ്രസംഗം തുടങ്ങുമ്പോൾ തന്നെ ഷെരീഫ് പോ പോകാൻ എണീറ്റതാണ്, കോഴിക്കോട് നിന്ന് ഇതിനായി മാത്രം വന്നതാണെന്ന് പറഞ്ഞു. ഞാൻ പിടിച്ചിരുത്തിയതാണ്. എനിക്ക് നിങ്ങളെക്കുറിച്ച് രണ്ട് കാര്യം പറയാനുണ്ട്, അത് കേട്ടിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഷെരീഫിനെ ഞാൻ ഇരുത്തിയതാണ്. അപ്പോൾ ഷെരീഫും ആസിഫും ഒക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് തീർച്ചയായും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്തോ ഒരു പ്രത്യേകത ഈ സ്ഥാപനത്തിനുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇങ്ങനെ ആളുകളെ ആ ആ അതാണ് ഞാനും നേരത്തെ പറഞ്ഞത്, അത് തന്നെയാണ്. ഷെരീഫ് ഇപ്പോൾ എന്നോടും പറഞ്ഞതാണ്, സാമ്പത്തികം തേടി അങ്ങോട്ട് പോകാത്ത ഒരു സ്ഥാപനമാണ് ഇത് എന്ന്. അപ്പോൾ സാമ്പത്തികം തേടിപ്പോകാത്ത ഒരു സ്ഥാപനവും നമ്മുടെ നാട്ടിലില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ സ്ഥാപനവും ഈ സ്ഥാപനത്തിൻ്റെ നായകൻ തങ്ങളും സാമ്പത്തികം തേടി നാട്ടിൽ ഏത് പണക്കാരുണ്ട്, ഇപ്പോൾ ചില ആളുകൾക്ക് അറിയാം, എന്നെക്കാളും നിങ്ങളെക്കാളും അറിയാം ചില ആളുകൾക്ക് നാട്ടിൽ ആരുടെ കയ്യിൽ പണമുണ്ട്, പുതിയ പണക്കാരാര്, പഴയ പണക്കാരാര്, പണക്കാരിൽ നല്ല സംഭാവന നൽകുന്ന ആളുകളാണ് എന്നൊക്കെ ചില ആളുകൾക്ക് നന്നായിട്ടറിയാം. പാവം തങ്ങൾക്ക് അതൊന്നും അറിയില്ല, അങ്ങനെയുള്ള ഒരു വിദ്യയൊന്നും തങ്ങൾക്കറിയില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് നിഷ്കളങ്ക ഒരു കാര്യം ഞാൻ പറയുന്നു, നിഷ്കളങ്കനാണ് തങ്ങൾ, നിഷ്കാമകർമ്മിയാണ്, നിസ്വാർത്ഥനാണ്. ആ തങ്ങളെ ഒരിക്കലും അള്ളാഹു കൈവിടുകയില്ല. അത് തന്നെയാണ് തങ്ങളുടെ കരുത്ത്. ആ കരുത്ത്, ആ അള്ളാഹുവിൻ്റെ ഒരു സഹായം, പിന്തുണ തങ്ങൾക്കെന്നും ഉണ്ടാകും. ഈ സ്ഥാപനം വളർന്ന് വലുതാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അതിന് നേതൃത്വം നൽകുന്നത് നിസ്വാർത്ഥനായ തങ്ങളും അദ്ദേഹത്തിൻ്റെ മകൻ ജലാലുദ്ദീൻ തങ്ങളുമാണ്. ഇത് വളർന്ന് വലുതാകട്ടെ. ഇന്നിപ്പോൾ ഇവിടെ നിന്ന് ഹാഫിളായ കുട്ടികൾക്ക് നമ്മുടെ സമൂഹവും നാടും ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള വെളിച്ചം പകരാൻ സാധിക്കട്ടെ. നമ്മുടെ നാട് ഇപ്പോൾ എസ് ഐ ആറിനെ കുറിച്ചൊക്കെ അധ്യക്ഷൻ സൂചിപ്പിച്ചു. വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ കടന്നു പോകുമ്പോൾ ഇന്നിപ്പോൾ ഹാഫിളായ കുട്ടികൾക്ക് വലിയ ധീരമായ നേതൃത്വം നൽകാൻ സാധിക്കട്ടെ. അവർ വളർന്ന് വലുതായി നമ്മുടെ നാടിൻ്റെ അഭിമാന വാചനങ്ങളായി തീരട്ടെ. നമ്മുടെ സമുദായത്തിൻ്റെ കരുത്തായി അവർ മാറട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിലേക്ക് ഒരിക്കൽ കൂടി വരാൻ എനിക്ക് അവസരം നൽകിയ തങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ മകനും എല്ലാവിധ നന്ദിയും പ്രകാശ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.